കേരളത്തിലെ ഏക തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയത്ത് ചിങ്ങവനത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. ഒരു കാലത്ത് ചിങ്ങവനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന the Travancore electro chemicals ഇൻഡസ്ട്രീസിന്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. ആ കാലത്ത് ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാർക്കും ജോലിക്കാർക്കും മാനേജ്മെന്റിനും മാത്രം ദർശനം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കമ്പനി പൂട്ടിയതോടുകൂടി ഈ സ്ഥലത്തുള്ള ഭക്തജനങ്ങളും ശ്രീപാദം തന്ത്രപീഠവും ചേർന്ന് ഇവിടെ പൂജകൾ നടത്തി വരുന്നു. എല്ലാ ദിവസവും രാവിലെ 6 മുതൽ 9 മണി വരെയാണ് നട തുറന്നിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങളാണ് ഈ പുണ്യസങ്കേതത്തിൽ എത്തുന്നത്. 1980 ഏപ്രിൽ 14-നാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് സാക്ഷാൽ തിരുപ്പതി ക്ഷേത്രത്തിലെ പൂജാരികളായിരുന്നു. അതുകൊണ്ട് കുറേ കാലം ഇവിടുത്തെ പൂജാവിധികളെല്ലാം തന്നെ തിരുപ്പതി ക്ഷേത്രത്തിലെ പോലെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരള ശൈലിയിലാണ് ഇവിടുത്തെ പൂജകൾ നടക്കുന്നത്. 1980 ഏപ്രിൽ 14 ദീപാവലി ദിവസം ഇവിടെ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് എല്ലാ വർഷവും ദീപാവലിക്ക് ഇവിടെ വളരെ ആഘോഷമാണ്. അന്നദാനവും ഒക്കെ ഇവിടെ നടത്തപ്പെടുന്നു. ഭഗവാൻ വിഷ്ണു ഭൂമിയിൽ ശ്രീനിവാസനായിട്ട് അവതരിക്കുകയും തപസ് ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടുള്ള പത്മാവതി ദേവിയെ കണ്ടുമുട്ടുകയും വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാന്റെ കയ്യിൽ സമ്പത്തില്ലാതിരുന്നതിന് സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാനിൽ നിന്ന് ധനം കടം വാങ്ങിക്കൊണ്ടാണ് വിവാഹം മംഗളകരമായി നടത്തിയത്. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തി പ്രാർത്ഥിച്ചാൽ അവരെ ദുരിതങ്ങൾക്ക് മാറ്റം വരും എന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശ്രീ വെങ്കടേശ്വര സ്വാമിയും പത്നിമാരായ പത്മാവതി ദേവിയും ലക്ഷ്മി ദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഭഗവാൻ അയ്യപ്പൻ, ഗണപതി, മുരുകൻ, ഹനുമാൻ സ്വാമി എന്നിവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. കൂടാതെ ദേവീ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിൽ ഉണ്ട്.
കലിയുഗ വരദനായ തിരുപ്പതി ഭഗവാനെ തിരുപ്പതിയിൽ പോയി ദർശിക്കാൻ സാധിക്കാത്തവർക്ക് ഈ ക്ഷേത്രാങ്കണത്തിൽ എത്തിയാൽ ദേവന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും എന്നാണ് ഭക്തർ കരുതുന്നത്. ഈ കലിയുഗത്തിൽ ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ട് വെങ്കടേശ്വര സ്വാമിയും ലക്ഷ്മി ദേവിയും പത്മാവതി ദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ നിരവധി ഭക്തരാണ് ദിനംപ്രതി എത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.